അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ സിലിണ്ടേഴ്സ് അല്ലെങ്കിൽ വൃത്തസ്തംഭത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സിലിണ്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു കുപ്പി നോക്കിയേ, ഇതിന്റെ ആകൃതി എന്താണ്? സിലിണ്ടർ ആണല്ലേ, അതായത് വൃത്തസ്തംഭമാണ്. അതായത് നമുക്കറിയാം ഏതൊരു സ്തംഭത്തിന്റെയും പേര് നിർണ്ണയിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? പാദത്തിലുള്ള പോളിഗൺ ഏതാണോ അതനുസരിച്ചാണ് ഏതൊരു സ്തംഭത്തിന്റെയും പേര് നമ്മൾ നിർണ്ണയിക്കുന്നത്. ഈ ഒരു സ്തംഭത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു കുപ്പിയുടെ പാദം നോക്കിയേ, ഇതാണല്ലേ ബേസ്, ഇതാണ്. ഈ ബേസിന്റെ ഷേപ്പ് എന്താണ്? സർക്കിളാണ്, വൃത്തമാണ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ വൃത്തസ്തംഭം അല്ലെങ്കിൽ സിലിണ്ടേഴ്സ് എന്ന് വിളിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ എല്ലാ സ്തംഭങ്ങളെ പോലെ തന്നെ, എല്ലാ പ്രിസങ്ങളെ പോലെ തന്നെയും നമുക്ക് ഈ ഒരു വൃത്തസ്തംഭത്തിനും എന്തുണ്ട്? പാദമുണ്ട് അല്ലേ? പാദം അല്ലെങ്കിൽ ബേസുകളുണ്ട്. എത്ര ബേസ് ഉണ്ട്? ഒന്ന്, രണ്ട്, രണ്ട് ബേസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രിസങ്ങൾക്ക്, സ്തംഭങ്ങൾക്ക് സൈഡിലുള്ള വശത്തിനെ പറയുന്നത് എന്താണ്? ലാറ്ററൽ സർഫസ് അല്ലെങ്കിൽ പാർശ്വം അല്ലേ? ഇവിടെ നമ്മൾ പാർശ്വം അല്ലെങ്കിൽ ലാറ്ററൽ സർഫസ് എന്നല്ല പറയുന്നത്, കർവ്ഡ് സർഫസ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ വക്രതലം. എന്തുകൊണ്ടാണ് കർവ്ഡ് സർഫസ്, വക്രതലം എന്നൊക്കെ പറയുന്നത് മനസ്സിലായി കാണുമല്ലോ. ഇതിന്റെ സൈഡുകൾ എന്ന് പറയുന്നത് റൗണ്ട് ആണല്ലേ, കർവ് ഷേപ്പ് ആണ്, വക്രതലമാണ് ഇതിന്റെ സൈഡുകൾ. അതുകൊണ്ടാണ് ഇതിനെ കർവ്ഡ് സർഫസ് അല്ലെങ്കിൽ വക്രതലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വൃത്തസ്തംഭത്തിന്റെ ബേസുകൾ സർക്കിളായിരിക്കും, വൃത്തമായിരിക്കും. അതുപോലെ തന്നെ അതിന് ലാറ്ററൽ സർഫസിന് പകരം എന്താ ഉള്ളത്? കർവ്ഡ് സർഫസ് ആണുള്ളത് അല്ലേ? കർവ്ഡ് സർഫസ് അല്ലെങ്കിൽ വക്രതലമാണുള്ളത്. അപ്പൊ ലാറ്ററൽ സർഫസ് ഏരിയ എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? കർവ്ഡ് സർഫസ് ഏരിയ എന്ന് കൊടുക്കാം അല്ലേ? അപ്പൊ ഇവിടെ നോക്കിയേ, നമുക്ക് ആദ്യം ഈ സിലിണ്ടേഴ്സിന്റെ, ഈ വൃത്തസ്തംഭത്തിന്റെ വോളിയമാണ് കണ്ടുപിടിക്കേണ്ടത്. വോളിയം കണ്ടുപിടിക്കുന്നതിന്റെ ഇക്വേഷൻ എന്താണ്? പ്രിസത്തിന്റെ വോളിയം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് എന്നാണ് അല്ലേ? അപ്പൊ ഇവിടുത്തെ സിലിണ്ടറിന്റെ വോളിയം കണ്ടുപിടിക്കുന്നത് എങ്ങനെ തന്നെയായിരിക്കും? വോളിയം ഓഫ് എ സിലിണ്ടർ എന്ന് പറയുന്നതും എന്ത് തന്നെയായിരിക്കും? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് തന്നെയായിരിക്കുമല്ലോ. ബേസ് ഏരിയ എന്ന് പറയുന്നത് ബേസിന്റെ ഏരിയ, അതായത് ബേസ് എന്താണെന്ന് ആദ്യം നോക്കുക. ബേസ് എന്താണ്? ഒരു സർക്കിൾ ആണ് അല്ലേ? സർക്കിളിന്റെ ഏരിയ എന്താണ്? സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നത് പൈ ആർ സ്ക്വയർ എന്നാണ്. പൈ ആർ സ്ക്വയർ ആണ് സർക്കിളിന്റെ ഏരിയ. ഇൻറ്റു ഹൈറ്റിന് എച്ച് എന്ന് കൊടുക്കുക അല്ലേ? അപ്പം ഒരു സിലിണ്ടറിന്റെ അല്ലെങ്കിൽ ഒരു വൃത്തസ്തംഭത്തിന്റെ വോളിയം, വ്യാപ്തം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പൈ ആർ സ്ക്വയർ എച്ച് ആയിരിക്കും. മനസ്സിലായോ? അപ്പം ഒരു സിലിണ്ടറിന്റെ വോളിയം കണ്ടുപിടിക്കുന്നതിന്റെ ഇക്വേഷൻ എന്താണ്? Pi r square H. നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സമചതുര സ്തംഭത്തിന്റെ പാദവക്കുകൾ, അതായത് ബേസ് എഡ്ജസിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് സെന്റിമീറ്റർ ആണ്. ഈ കൊടുത്തിരിക്കുന്ന പാദത്തിന്റെ വശങ്ങളെല്ലാം എന്താണ്? പത്ത് സെന്റിമീറ്റർ വീതമാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്തംഭത്തിന്റെ ഉയരവും തന്നിട്ടുണ്ട് ഇരുപത് സെന്റിമീറ്റർ എന്ന്. ഈ ഒരു സമചതുര സ്തംഭത്തിൽ നിന്നും മാക്സിമം നമുക്ക് ചെത്തിയെടുക്കാൻ പറ്റുന്ന, അതായത് ഏറ്റവും വലിയ വലിപ്പം തന്നെ വേണം, മാക്സിമം നമുക്ക് ചെത്തിയെടുക്കാവുന്ന ഒരു വൃത്തസ്തംഭം ആ വൃത്തസ്തംഭമാണിത്. ഇതിന്റെ അല്ലെങ്കിൽ ഈ വൃ ഈ എടുക്കാവുന്ന ഈ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തമാണ്, വോളിയമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. വൃത്തസ്തംഭത്തിന്റെ വോളിയം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? V is equal to pi r square h ആണല്ലേ. അതിൽ നമുക്ക് ആറ് വേണം, എച്ച് വേണം. ആർ എന്ന് പറയുന്നത് റേഡിയസ് ആണ്. അപ്പൊ നോക്കിയേ, ഈ ഒരു ഭാഗം, അതായത് ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വൃത്തത്തിന്റെ ബേസ് ആണല്ലേ, വൃത്തത്തിന്റെ പാദമാണ്. ഇതെന്ന് പറയുന്നത് വൃത്തത്തിന്റെ ഡയമീറ്റർ ആണല്ലേ. ഈ ഡയമീറ്ററിന്റെ ലെങ്ത് എത്രയാണ്? ഈ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ ലെങ്ത് തന്നെയാണല്ലേ, അതായത് പത്ത് സെന്റിമീറ്റർ ആണ്. അപ്പൊ അതിന്റെ പകുതിയായിരിക്കും റേഡിയസ്. ആർ എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് സെന്റിമീറ്റർ ആയിരിക്കും. ഇനി ഹൈറ്റ് വേണമല്ലോ. ഹൈറ്റ് എത്രയായിരിക്കും? ഈ സമചതുര സ്തംഭത്തിൽ നിന്നും ചെത്തിയെടുക്കാവുന്ന ഏറ്റവും വലിയ വൃത്തസ്തംഭം എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ ഒരു സമചതുര സ്തംഭത്തിന്റെ ഹൈറ്റ് എത്രയാണോ അത്രയും ഹൈറ്റ് തന്നെയായിരിക്കും ആർക്കും ഉള്ളത്, ഈ ഒരു വൃത്തസ്തംഭത്തിനും ഉള്ളത്. ഈ ഒരു വൃത്തസ്തംഭത്തിന്റെ ഹൈറ്റ് എത്രയായിരിക്കും? ഇരുപത് സെന്റിമീറ്റർ ആയിരിക്കും. റേഡിയസ് ആരം എന്ന് പറയുന്നത് അഞ്ച് സെന്റിമീറ്ററും ആയിരിക്കും. അപ്പൊ ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? വോളിയം കണ്ടുപിടിക്കാമല്ലോ. അപ്പൊ വോളിയം എന്ന് പറയുന്നത് pi into r square. R എന്ന് പറയുന്നത് അഞ്ചാണ്, അഞ്ചിന്റെ സ്ക്വയർ ഇൻറ്റു ഹൈറ്റ് ട്വന്റി, ഇരുപത്. അതായത് അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, അഞ്ഞൂറാണ് അല്ലേ, അഞ്ഞൂറ് പൈ. അപ്പൊ ഈ ഒരു സമചതുര സ്തംഭത്തിൽ നിന്നും ചെത്തിയെടുക്കാവുന്ന ഏറ്റവും വലിയ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം എത്രയാണ്? അഞ്ഞൂറ് പൈ സെന്റിമീറ്റർ ക്യൂബ്. അപ്പൊ നമുക്ക് പേജ് നമ്പർ ഇരുന്നൂറ്റി ആറിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. The base diameter of a cylinder tank is one metre. അതായത് ഒരു സിലിണ്ടർ ടാങ്കിന്റെ ഡയമീറ്റർ ഒരു മീറ്റർ ആണ്. And its height is two metres. അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ട് മീറ്ററുമാണ്. How many litres of water can it contain? അതായത് ഈ ഒരു സിലിണ്ടറിനകത്തിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളുമെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അതിന്റെ പാദവ്യാസം തന്നിട്ടുണ്ട്. പാദവ്യാസം എന്ന് പറയുന്നത് ബേസ് ഡയമീറ്റർ ആണ്, അത് വൺ മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹൈറ്റ്, ഉയരവും തന്നിട്ടുണ്ട്. ഈ ഒരു വൃത്തസ്തംഭത്തിന്റെ ഉയരം എന്ന് പറയുന്നത് രണ്ട് മീറ്ററും ആണ്. അങ്ങനെയാണെങ്കിൽ എത്ര ലിറ്റർ വെള്ളം ഈ ഒരു വൃത്തസ്തംഭത്തിനകത്ത് കൊള്ളുമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിനകത്ത് കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഒരു സിലിണ്ടറിന്റെ അല്ലെങ്കിൽ ഈ ഒരു വൃത്തസ്തംഭത്തിന്റെ വോളിയം, വ്യാപ്തം കണ്ടുപിടിച്ചാൽ മതി അല്ലേ. അപ്പൊ ഇവിടെ നമുക്ക് ഡയമീറ്റർ ആണ് തന്നേക്കുന്നത്. നമുക്ക് വേണ്ടത് എന്താണ്? റേഡിയസ് ആണല്ലേ. റേഡിയസ് എത്രയായിരിക്കും? ഡയമീറ്റർ വൺ മീറ്റർ ആണെങ്കിൽ റേഡിയസ് പോയിന്റ് ഫൈവ് മീറ്റർ ആയിരിക്കും, ഇതിന്റെ പകുതിയായിരിക്കും. ഈ ഒരു സിലിണ്ടറിന്റെ വോളിയം അല്ലെങ്കിൽ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം എന്ന് പറയുന്നത് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? പൈ ആർ സ്ക്വയർ എച്ച് അല്ലേ. അതിന്റെ equation pi r square h എന്നാണ്. ആർ എന്ന് പറയുന്നത് റേഡിയസ് ആണ്, റേഡിയസ് അല്ലെങ്കിൽ ആരം. എച്ച് എന്ന് പറയുന്നത് ഹൈറ്റ് അല്ലെങ്കിൽ ഉയരം. അപ്പൊ ഇവിടെ നോക്കിയേ, പൈ ഇൻറ്റു റേഡിയസ് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, പോയിന്റ് ഫൈവിന്റെ സ്ക്വയർ ഇൻറ്റു ഹൈറ്റ്. ഹൈറ്റ് എത്രയാണ്? രണ്ടാണല്ലേ. പൈ ഇൻറ്റു പോയിന്റ് ഫൈവിന്റെ സ്ക്വയർ എങ്ങനെയാണ്? അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തിയഞ്ചാണല്ലേ. ഇനി പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമാണെങ്കിൽ അതിന്റെ സ്ക്വയർ വരുമ്പോൾ എത്ര സ്ഥാനം വരണം? പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനം വരണം. ഇൻറ്റു രണ്ട്. ഇരുപത്തഞ്ച് ഗുണം രണ്ടെന്ന് പറഞ്ഞാൽ എത്രയാണ്? അൻപതാണല്ലേ.
അപ്പൊ point five pi metre cube എന്ന് കിട്ടും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് മീറ്റർ ക്യൂബിലാണോ? അല്ല, ലിറ്ററിലാണല്ലേ. എത്ര ലിറ്റർ വെള്ളം കൊള്ളുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ മീറ്റർ ക്യൂബിനെ എന്തിലോട്ടാക്കണം? ലിറ്ററിലോട്ടാക്കണം. അതിനുവേണ്ടി ആദ്യം നമുക്ക് പോയിന്റ് ഫൈവിന്റെ കൂടെ ഈ പൈയെ അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യാം. പൈയുടെ വാല്യൂ എത്രയാണ്? ത്രീ പോയിന്റ് വൺ ഫോർ ആണല്ലേ. അപ്പൊ ഇതിനെ രണ്ടിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വൺ പോയിന്റ് ഫൈവ് സെവൻ എന്ന് കിട്ടും. One point five seven metre cube ആണ്. അതിനെ നമുക്ക് ലിറ്ററിലാക്കണമെങ്കിൽ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? വൺ പോയിന്റ് ഫൈവ് സെവനെ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ. നമുക്കറിയാം ഒരു മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ ആണ്? തൗസൻഡ് ലിറ്റർ ആണ്. അതായത് one point five seven metre cube എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? One point five seven into thousand. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടും? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് ലിറ്റർ എന്ന് കിട്ടും അല്ലേ. ഇവിടെ നോക്കിയേ, മൂന്ന് പൂജ്യമാണ്. രണ്ട് പൂജ്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് പോയിന്റ് സ്ഥാനം അങ്ങ് മാറും അല്ലേ. പിന്നെ ഒരു പൂജ്യം കൂടെ ഉണ്ട്, അതാണ് ഇവിടെ കൊടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് ലിറ്റർ. അടുത്ത നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു വൃത്തസ്തംഭമാണിത്. ഈ വൃത്തസ്തംഭത്തിന്റെ ആരം അല്ലെങ്കിൽ റേഡിയസ് എന്ന് പറയുന്നത് പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഉയരം ഉയരം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് സെന്റിമീറ്ററും ആണ്. ഇതിനെ ഉരുക്കിയിട്ട് മറ്റൊരു വൃത്തസ്തംഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വൃത്തസ്തംഭത്തിന്റെ ആരം എന്ന് പറയുന്നത് ഇരുപത് സെന്റിമീറ്റർ ആണ്. അതിന്റെ ഹൈറ്റ് അറിയത്തില്ല, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടുത്തെ ഹൈറ്റിനെ നമുക്ക് എച്ച് ടു എന്ന് കൊടുക്കാം. ഒന്നാമത്തെ റേഡിയസിനെ ആർ വണ്ണ്, അതെന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ച് സെന്റിമീറ്റർ ആണല്ലേ. രണ്ടാമത്തെ റേഡിയസോ അത് ആർ ടു ആണ്, അത് ഇരുപത് സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഒന്നാമത്തെ ഹൈറ്റ് നമുക്കറിയാം, അത് എത്രയാണ്? എച്ച് വൺ ആണ്, അത് മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. രണ്ടാമത്തെ ഹൈറ്റ് നമുക്കറിയത്തില്ല, അത് എച്ച് ടു നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒന്നാമത്തെ സിലിണ്ടറിന്റെ ഒന്നാമത്തെ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? വി വൺ എന്ന് പറയുന്നത് pi R one square H one. അതുപോലെ തന്നെ രണ്ടാമത്തെ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം അതെത്രയാണ്? വി ടു എന്ന് പറയുന്നത് pi R two square H two എന്നാണ്. ഇനി നമുക്കറിയാവുന്നൊരു കാര്യം, ഈ രണ്ട് വൃത്തസ്തംഭത്തിനെ, അതായത് ഒന്നാമത്തെ വൃത്തസ്തംഭത്തിനെ ഉരുക്കിയിട്ട് മറ്റൊരു വൃത്തസ്തംഭമാക്കി അല്ലേ. ഇതിന്റെ രണ്ടിന്റെയും ആരങ്ങൾക്കും അതുപോലെ ഹൈറ്റിനും വ്യത്യാസമുണ്ട്. എന്നാൽ പോലും ഇതിനകത്ത് എത്ര ഇരുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ അത്രയും തന്നെ ഇരുമ്പായിരിക്കും ഇവിടെ ഉപയോഗിച്ചേക്കുന്നത് അല്ലേ. അതായത് ഈ രണ്ട് വൃത്തസ്തംഭങ്ങളുടെയും വോളിയം, വ്യാപ്തങ്ങൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഈ ഒന്നാമത്തെ വൃത്തസ്തംഭം ഉണ്ടാക്കാൻ എടുക്കുന്ന അയണ് അല്ലെങ്കിൽ ഇരുമ്പ് എത്രയാണോ അത്ര തന്നെ വെച്ചിട്ടാണ് അതിനെ മൊത്തത്തിലെടുത്തിട്ടാണ് രണ്ടാമത്തെ വൃത്തസ്തംഭം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വ്യാപ്തം എത്രയാണോ അത്രയും തന്നെയായിരിക്കും ഇതിന്റെയും വ്യാപ്തം. അപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെ എടുക്കാം? V one equal to V two ആയിരിക്കും അല്ലേ. ഈ രണ്ട് വ്യാപ്തങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് ഒന്നാമത്തെ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തത്തിനോട് രണ്ടാമത്തെ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം ഈക്വൽ ആണല്ലോ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം എങ്ങനെ എഴുതാം? വോളിയം എങ്ങനെ എഴുതാം? Pi R one square H one equal to രണ്ടാമത്തേതോ pi R two square H two.
അപ്പൊ ഇതിനെ നമുക്ക് ഇതിന്റെ വാല്യൂസ് ഒക്കെ കൊടുക്കാം. പൈ രണ്ടിടത്തും ഉള്ളത് കൊണ്ട്, പൈ ഈക്വൽ സൈഡിന് അപ്പുറം ഇപ്പുറം ഉള്ളത് കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ബാക്കി ആരുണ്ട്? R one square. R one എത്രയാണ്? പതിനഞ്ചാണ് അല്ലേ? പതിനഞ്ചിന്റെ square into H one. H one എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് equal to R two. R two എന്ന് പറയുന്നത് ഇരുപതാണ്. ഇരുപതിന്റെ സ്ക്വയർ ഇൻറ്റു എച്ച് ടു നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എച്ച് ടു എന്ന് പറയുന്നത് എച്ച് ടു ഈക്വൽ ടു, ഇതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതണ്ട, കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. എച്ച് ടു ഈക്വൽ ടു പതിനഞ്ചിന്റെ സ്ക്വയർ ഇൻറ്റു മുപ്പത്തിരണ്ട് ബൈ ഈ ഇരുപതിന്റെ സ്ക്വയറിങ് ഇപ്പുറത്ത് വരും അല്ലേ? ഇപ്പുറത്ത് വരുമ്പം എച്ച് ടുവിന്റെ കൂടെ ഇരുപതെന്ന് പറയുന്നത് മൾട്ടിപ്ലൈ ചെയ്തേക്കുവാണ്. അപ്പോൾ ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും? അത് ഡിവിഷൻ ആവും അല്ലേ? ഇരുപതിന്റെ സ്ക്വയർ. അതായത് പതിനഞ്ചിന്റെ സ്ക്വയറിനെ ഞാൻ പതിനഞ്ച് ഗുണം പതിനഞ്ചെന്ന് എഴുതുക. പതിനഞ്ചിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഗുണം പതിനഞ്ചാണല്ലോ. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് മുപ്പത്തിരണ്ട് ബൈ ഇരുപതിന്റെ സ്ക്വയർ. എത്ര ഇരുപതുണ്ട്? രണ്ട് ഇരുപതുണ്ട് അല്ലേ? അപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്ത് കളയാം. അഞ്ചിന്റെ ടേബിളിൽ പതിനഞ്ചും ഇരുപതും ഉണ്ടല്ലോ. അഞ്ച് ഗുണം മൂന്നാണ് പതിനഞ്ച്. അതുപോലെ തന്നെ അഞ്ച് ഗുണം നാലാണ് ഇരുപത്. വീണ്ടും നോക്കിയേ, ഒരു പതിനഞ്ചും ഒരു ഇരുപതും അല്ലേ? അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച്, അഞ്ച് ഗുണം നാല് ഇരുപത്. ഇനി നോക്കിയേ, മുപ്പത്തിരണ്ടും നാലും, എട്ട് ഗുണം നാലാണല്ലോ മുപ്പത്തിരണ്ട്. അപ്പൊ നാലിനെ കട്ട് ചെയ്യാം. എട്ട് ഗുണം നാലാണ് മുപ്പത്തിരണ്ട്. വീണ്ടും ഒരു നാലും എട്ടും അല്ലേ? അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യാം? നാല് ഗുണം രണ്ടാണ് എട്ട്. കണ്ടോ, ചെറിയ നമ്പർ ആയല്ലോ. ഇനി ഇവിടെ എന്തൊക്കെയുണ്ട്? ഡിനോമിനേറ്ററിൽ ഛേദത്തിൽ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ. അംശത്തിൽ എന്തൊക്കെയുണ്ട്? ന്യൂമറേറ്ററിൽ മൂന്നുണ്ട്, മൂന്നുണ്ട്, രണ്ടുണ്ട് അല്ലേ? അപ്പൊ അതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര കിട്ടും? മൂന്ന് ഗുണം മൂന്ന് ഒൻപത്, ഒമ്പത് ഗുണം രണ്ട് പതിനെട്ട്. പതിനെട്ട് സെന്റിമീറ്റർ ആയിരിക്കും ഇവിടുത്തെ എച്ച് ടു. അതായത് രണ്ടാമത്തെ വൃത്തസ്തംഭത്തിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? പതിനെട്ട് സെന്റിമീറ്റർ ആയിരിക്കും. മനസ്സിലായോ? അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരേ ഉയരമുള്ള രണ്ട് വൃത്തസ്തംഭം, അതായത് രണ്ട് സിലിണ്ടേഴ്സ്. ഈ രണ്ട് സിലിണ്ടേഴ്സിന്റെയും ഹൈറ്റ് ഒന്ന് തന്നെയാണ്. രണ്ടിടത്ത് നമുക്ക് എന്ത് കൊടുക്കാം? ഹൈറ്റ് തന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എച്ച് എന്ന് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടിന്റെയും റേഡിയസ്, ആരം എന്ന് പറയുന്നത് വ്യത്യാസവുമാണ്. ആരം ത്രീ എക്സും ഫോർ എക്സും. ആരം നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് R one is to R two എന്ന് പറയുന്നത് ത്രീ is to four എന്നാണ്. അതായത് റേഷ്യോയിലാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ആരങ്ങൾ തമ്മിലുള്ള റേഷ്യോ എന്ന് പറയുന്നത് എത്രയാണ്? ത്രീ is to four എന്നാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇവയുടെ വോളിയം തമ്മിലുള്ള റേഷ്യോ ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ഒന്നാമത്തെ സിലിണ്ടറിന്റെയും രണ്ടാമത്തെ സിലിണ്ടറിന്റെയും കൂടെ വോളിയംസ് തമ്മിലുള്ള, അതായത് വ്യാപ്തങ്ങൾ തമ്മിലുള്ള അംശബന്ധമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, റേഷ്യോ അല്ലെങ്കിൽ അംശബന്ധം. അപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? റേഡിയസ് തമ്മിലുള്ള, ആരങ്ങൾ തമ്മിലുള്ള റേഷ്യോ അംശബന്ധം എത്ര തന്നേക്കുന്നത്? മൂന്ന് is to നാലെന്നാണ് അല്ലേ? അതുപോലെ തന്നെ രണ്ട് സിലിണ്ടേഴ്സിന്റെ ഹൈറ്റ് ഒന്ന് തന്നെയാണ്. നമ്മൾ അതിനെ എച്ച് എന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ വോളിയംസ് ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് വ്യാപ്തം തമ്മിലുള്ള അംശബന്ധം അല്ലെങ്കിൽ റേഷ്യോ ഓഫ് വോളിയംസ് എങ്ങനെ കണ്ടുപിടിക്കാം? V one is to V two എന്ന് പറയുന്നത് വി വണ്ണിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം?
Pi R one square H എന്ന് കൊടുക്കാം അല്ലെ. എച്ച് വൺ എന്ന് കൊടുക്കരുത്, കാരണം രണ്ടിടത്തെയും ഹൈറ്റ് സെയിം ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇവിടെ എച്ച് തന്നെയാണ് രണ്ടിടത്തും. Is to അടുത്ത എന്താണ്? രണ്ടാമത്തെ pi R two square H, അവിടെയും എച്ച് എന്നേ കൊടുക്കാവൂ. ഇവിടെ നമ്മൾ ആർ വൺ ആർ ടു എന്ന് കൊടുത്തത് എന്താണ്? ഈ രണ്ട് സിലിണ്ടേഴ്സിന്റെയും റേഡിയസ് വ്യത്യാസമാണ് അല്ലെ. റേഡിയസിന്റെ റേഷ്യോ നമുക്ക് ത്രീ is to four എന്നാണ് തന്നേക്കുന്നത്. അതായത് റേഡിയസ് രണ്ടും ആരങ്ങൾ രണ്ടും വ്യത്യാസമായിരിക്കും. അപ്പൊ ഇവിടെ നോക്കിയാൽ നമുക്ക് പൈയും പൈയും ക്യാൻസൽ ചെയ്യാമല്ലോ. റേഷ്യോന്റെ കേസും ഈക്വൽ സൈൻ ഉണ്ടല്ലോ, അതിന്റെ കൂട്ട് തന്നെയാണ്. ഒരേപോലെയുള്ളവയെ നമുക്ക് എന്ത് ചെയ്യാം? അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുവാണെങ്കിൽ അതിനെ കട്ട് ചെയ്യാം. റേഷ്യോ അല്ലെങ്കിൽ അംശബന്ധത്തിന് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത് ഒരേ പോണക്കാണെങ്കിൽ നമുക്കതിനെ കട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ എച്ചിനെ നമുക്ക് കട്ട് ചെയ്യാമല്ലോ. അപ്പൊ ഇനി ആരൊക്കെയുണ്ട്? ആർ വൺ സ്ക്വയറും ആർ ടു സ്ക്വയറും അല്ലെ. ആർ വണ്ണിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? ത്രീയുടെ സ്ക്വയർ എന്ന് കൊടുക്കാം. Is to R ടുവിന് നമുക്ക് എന്ത് കൊടുക്കാം? ഫോറിന്റെ സ്ക്വയർ എന്നും കൊടുക്കാം അല്ലേ. അതായത് ത്രീയുടെ സ്ക്വയർ എത്രയാണ്? നയൻ. ഫോറിന്റെ സ്ക്വയർ സിക്സ്റ്റീന്. ഇതിനെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ ഇനി? ഇല്ലല്ലോ. അപ്പൊ V one is to V two എന്ന് പറയുന്നത് എന്താണ്? നയൻ is to sixteen ആയിരിക്കും. അടുത്ത നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യന്റെ ഒന്നാമത്തെ പാർട്ടാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പൊ നോക്കിയേ, നാലാമത്തെ ക്വസ്റ്റ്യന് രണ്ട് സിലിണ്ടേഴ്സ്, രണ്ട് വൃത്തസ്തംഭങ്ങൾ തന്നിട്ടുണ്ട്. ആ രണ്ട് വൃത്തസ്തംഭങ്ങളുടെയും ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം, റേഡിയസുകൾ തമ്മിലുള്ള റേഷ്യോയും അതുപോലെ തന്നെ ഹൈറ്റുകൾ തമ്മിലുള്ള അംശബന്ധവും തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ഒന്നാമത്തേതിൽ കണ്ടുപിടിക്കേണ്ടത് കഴിഞ്ഞ ക്വസ്റ്റ്യന് ചെയ്ത പോലെ തന്നെ V one is to V two ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് വോളിയങ്ങൾ തമ്മിലുള്ള റേഷ്യോ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ V one is to V two എന്ന് പറയുന്നത് എങ്ങനെ ചെയ്യാൻ പറ്റും? വി വണ്ണിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? Pi R one square H one അല്ലേ, is to. അതുപോലെ തന്നെ വി ടുവിന് പകരമോ pi R two square H two. ഇവിടെ എന്തുകൊണ്ടാണ് എച്ച് വണ്ണും എച്ച് ടു എന്നും കൊടുത്തത്? നമുക്ക് ക്വസ്റ്റ്യനകത്തിൽ എച്ച് വണ്ണും എച്ച് ടുവും വ്യത്യാസമാണ് തന്നിട്ടുണ്ട് അല്ലേ. അതിന്റെ റേഷ്യോസ് തന്നിട്ടുണ്ട് ഫൈവ് is to four എന്നാണ്. കഴിഞ്ഞ ക്വസ്റ്റ്യനകത്തിൽ രണ്ട് സിലിണ്ടേഴ്സിന്റെയും ഹൈറ്റ് ഈക്വൽ ആണ് തന്നിട്ടുണ്ട്. ഇവിടെ പക്ഷേ എന്താണ്, രണ്ടും വ്യത്യാസമായതുകൊണ്ടാണ് നമ്മൾ എച്ച് വണ്ണും എച്ച് ടു എന്നും കൊടുത്തത്. അപ്പൊ നോക്കിയേ, ഇവിടെ പൈയും പൈയും ക്യാൻസൽ ചെയ്യാമല്ലോ. ഇനി R one square, R one എന്ന് പറയുന്നത് എന്താണ്? ടു ആണല്ലേ, ടുവിന്റെ സ്ക്വയർ. എച്ച് വണ്ണോ, എച്ച് വൺ ത്രീ എന്ന് എഴുതി വെക്കരുത്, കാരണം R one is to R two ആണ് ടു is to three. റേഡിയസുകൾ തമ്മിലുള്ള റേഷ്യോ ആണ് ടു is to three. ഇനി എച്ച് വൺ എന്ന് പറയുമ്പോൾ ഇതാണല്ലേ, എച്ച് വൺ എന്ന് പറയുന്നത് five is to R two. R two എന്ന് പറയുന്നത് ഇതാണല്ലേ, ആർ ടു എന്ന് പറയുന്നത് ത്രീയുടെ square into H two. H two എന്ന് പറയുന്നത് ഫോർ. ടുവിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ ആണല്ലേ. Four into five is to ത്രീയുടെ square nine, nine into four. വീണ്ടും നോക്കി, നമ്മളിത് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇവിടെയും ഒരു നാല് ഇവിടെയും ഒരു നാലുണ്ട് അല്ലേ. അതായത് റേഷൻ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ നാലുണ്ടല്ലേ, അത് നമ്മൾ കട്ട് ചെയ്തു. അപ്പൊ ലാസ്റ്റ് ഫൈനൽ ആൻസർ എത്രയാണ്? Five is to nine.
അപ്പൊ വ്യാപ്തങ്ങൾ തമ്മിലുള്ള അംശബന്ധം എത്രയാണ്? Five is to nine. അപ്പൊ നമുക്ക് ഇതിന്റെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത് ചെറിയ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം എഴുന്നൂറ്റി ഇരുപത് സെന്റിമീറ്റർ ക്യൂബ് ആണെങ്കിൽ വലുതിന്റെ വ്യാപ്തം എത്രയാണെന്നാ ചോദിച്ചേക്കുന്നത്. ഇതിൽ ചെറുത് ഏതാണ് നോക്കിയേ, ഫൈവ് is to nine എന്നാണ് അല്ലേ? അപ്പൊ റേഷ്യോ ചെറുത് ഏതാണ്? ഫൈവ് ആണ്. അതായത് ഒന്നാമത്തെ ഈ സിലിണ്ടർ ആണ് ചെറിയ വ്യാപ്തമുള്ള സിലിണ്ടർ. അപ്പൊ ഒന്നാമത്തെ ഈ ഒരു വൃത്തസ്തംഭമായിരിക്കും ചെറിയ വൃത്തസ്തംഭം. അപ്പൊ അതിന്റെ വ്യാപ്തം നമുക്ക് തന്നിട്ടുണ്ട് എഴുന്നൂറ്റി ഇരുപത് എന്നല്ലേ? അപ്പൊ V one is to V two എന്ന് പറയുന്നത് ഫൈവ് is to nine ആണ്. അതിൽ വി വൺ നമുക്കറിയാം. വി വൺ എത്രയാണ് തന്നിട്ടുണ്ട്? എഴുന്നൂറ്റി ഇരുപതും തന്നിട്ടുണ്ട്. വി ടു നമുക്കറിയത്തില്ല. ഒന്നെങ്കിൽ നമുക്ക് എക്സ് എന്ന് എടുക്കാം, അല്ലെങ്കിൽ വി ടു എന്ന് തന്നെ കൊടുക്കാം. Equal to five is to nine. ഇനി നമുക്ക് ഈ റേഷ്യോനെ, അതായത് ഈ അംശബന്ധത്തിനെ എങ്ങനെ എഴുതാം? എഴുന്നൂറ്റി ഇരുപത് ബൈ വി ടു എന്ന് എഴുതാമല്ലോ. Equal to five is to നയനെ എങ്ങനെ എഴുതാം? ഫൈവ് ബൈ നയൻ എന്നും എഴുതാം. അപ്പൊ നമ്മുടെ ഈ അംശബന്ധത്തിനെ നമ്മൾ ഫ്രാക്ഷൻ ആക്കി എഴുതി. ഇനി അടുത്തതായിട്ട് എന്ത് ചെയ്യാം? ഇതിനെ ക്രോസി മൾട്ടിപ്ലൈ ചെയ്യാം അല്ലേ? എഴുന്നൂറ്റി ഇരുപത് ഗുണം ഒൻപതും അതുപോലെ തന്നെ വി ടു ഗുണം അഞ്ചും. അപ്പൊ നമുക്ക് അത് ആദ്യം എഴുതാം. വി ടു ഗുണം ഫൈവ് ഈക്വൽ ടു എഴുന്നൂറ്റി ഇരുപത് ഗുണം ഒൻപതെന്ന് കൊടുക്കാം. അതായത് വി ടുവിനെ എങ്ങനെ കണ്ടുപിടിക്കാം? വി ടു ഈക്വൽ ടു എഴുന്നൂറ്റി ഇരുപത് ഗുണം ഒൻപത്. ഇനി ഈ അഞ്ചിനെ നമുക്ക് ഇപ്പുറത്തോട്ട് കൊണ്ടുവരാമല്ലോ. അഞ്ച് ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ്, ഇവിടെ വരുമ്പോൾ എന്താണ്? ഡിവിഷനായിട്ട് വരും അല്ലേ? അഞ്ചിനെയും എഴുന്നൂറ്റി ഇരുപതിനെയും കൂടെ നമുക്ക് കട്ട് ചെയ്താൽ എത്ര കിട്ടും? നൂറ്റി നാൽപ്പത്തിനാലെന്ന് കിട്ടും. നൂറ്റി നാൽപ്പത്തിനാല് ഗുണം അഞ്ചാണ് എഴുന്നൂറ്റി ഇരുപത്. അതായത് നൂറ്റി നാൽപ്പത്തിനാലും ഒൻപതും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറെന്ന് കിട്ടും. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ ക്യൂബ്. അപ്പൊ രണ്ടാമത്തെ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം എന്ന് പറയുന്നത് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ ക്യൂബാണ്. അപ്പൊ നമ്മുടെ ഈ എക്സസൈസിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത എക്സസൈസുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank.